അപ്പോ അതിൽ പറ ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ വണ്ടി എന്താണ് കലുങ്കിൽ എന്തൊക്കെയോ തട്ടിയിട്ട് മറിഞ്ഞ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
B K two three four five നല്ല ഫാൻസി നമ്പറുള്ള വണ്ടിയില്ലേ? പക്ഷേ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതല്ലേ ആ വണ്ടിയും K L zero seven B K two three four five.
ഈ കാണുന്ന പജേറോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും പതിനായിരം രൂപ കാട്ടാ ഞാൻ തരാനായിട്ട് പോകുന്നത്. ഒരു പത്തൊമ്പത് പേരെങ്കിലും, പത്തൊമ്പത് ലൈനും മേലെ ആളുകൾ എന്റെ വീടിന്റെ താഴെ വന്നിട്ട് ഈ വണ്ടി നോക്കിയിട്ട് പോയിട്ടുണ്ട്.
രണ്ട് ദിവസമായിട്ട് ഒരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ മിറ്റ്സുബിഷി പജേറോ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നത് പലരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. lichuzz kochikari achayathi എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരു പെൺകുട്ടി. അവളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വണ്ടി കച്ചവടമാണ്. യൂസ്ഡ് വെഹിക്കിൾസ് വാങ്ങുന്നു, മറിച്ച് വിൽക്കുന്നു. പൊതുവെ ഈ വണ്ടി കച്ചവടം എന്നൊക്കെ പറയുമ്പോൾ ആണുങ്ങളുടെ മേഖലയാണല്ലോ അല്ലെ? അതും അത്യാവശ്യം തൊലിക്കട്ടിയും ചങ്കുറപ്പും ഉടായ്പും ഒക്കെ ഉള്ളവർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാനാവും. ചൊറി പിടിച്ചൊരു പരിപാടിയാണ് ഈ വണ്ടി കച്ചവടം എന്നുള്ളത് പൊതുവെ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വണ്ടി കച്ചവടത്തിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു, പെട്ടെന്ന് തന്നെ ക്ലിക്ക് ആവുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത്യാവശ്യം അറിയപ്പെടുന്നു, നല്ല രീതിയിൽ കച്ചവടമൊക്കെ നടത്തുന്നു. അങ്ങനെ അതിന്റെ അടുക്കാണ് ഒരു മഞ്ഞ പജേറോ ഇടിച്ച് കയറി വരുന്നത്. ഈ രണ്ടായിരത്തി ഒമ്പത് മോഡൽ പജേറോക്ക് ഈ അച്ചായത്തി കുട്ടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ പോയാലും ആറ് ലക്ഷത്തിന് മുകളിലേക്ക് പോകാത്തൊരു വണ്ടിക്കാണ് പത്ത് ലക്ഷം. ആ എന്തേലും ആവട്ടെ, ഏതെങ്കിലും പൊട്ടന്മാരെ വന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. അച്ചായത്തിയുടെ പജേറോ പരസ്യം കണ്ട് അതിനെതിരെ ഒരു ട്രോൾ വീഡിയോ അങ്ങ് ഇറങ്ങി. ഈ വണ്ടിക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നല്ല ഫാൻസി നമ്പറുള്ള വണ്ടിയില്ലേ? പക്ഷേ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതല്ലേ ആ വണ്ടിയും K L zero seven B K two three four five. ആക്സിഡന്റിന് മണിക്കൂറുകൾക്ക് മുമ്പുള്ള ഫോട്ടോ. ഇത് നമ്മുടെ കസിൻ ചേട്ടന്റെ വണ്ടിയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോതമംഗലം വറാട്ടുപാറ ട്രിപ്പ് സമയം കലുങ്കിലിടിച്ച് മറിഞ്ഞ അപകടത്തിൽ തകർന്ന വണ്ടിയാണിത്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത് കാണുന്നത്. മഞ്ഞ പെയിന്റിൽ ഇറക്കുന്നതാണ്. K L zero seven fancy നമ്പറുള്ള വണ്ടി. ഇനി അതായിരിക്കുമോ ഇത്? ഒരു കോക്കാച്ചിന് സ്റ്റിക്കർ അടിച്ച് കഴിഞ്ഞാൽ ആക്സിഡന്റ് വണ്ടി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുമോ?
കണ്ടല്ലോ, കലുങ്കിൽ ഇടിച്ച് തകർന്ന് അടപടലമായ വണ്ടിയാണിതെന്നാണ് പറയുന്നത് അല്ലെ? എന്തായാലും ഈ വീഡിയോ കണ്ടതോടെ നമ്മുടെ അച്ചായത്തിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. പുള്ളിക്കാരെന്താക്കി എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നു. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ വണ്ടിക്ക് സംഭവിച്ച ആക്സിഡന്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയി വിവരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. എന്നിട്ട് അച്ചായത്തിയുടെ എക്സ്പ്ലനേഷൻ കാണുമ്പോഴാണ് ആ ഒരു പഞ്ച് കിട്ടത്തുള്ളൂ. എന്തായാലും കണ്ടോക്കാം.
ആ വണ്ടി വടാട്ടുപാറയിൽ വെച്ച് ഒരു പന്ത്രണ്ട് പേരായിട്ട് നമ്മുടെ കമ്പനിക്കാർ, നമ്മുടെ ചേട്ടനാണ് വണ്ടി ഓടിച്ചത്. പുള്ളി തിരിച്ചു വന്ന വഴിക്ക് മറ്റേ ഓഫ് റോഡ് പോലത്തെ റോഡായിരുന്നു. വണ്ടി വളച്ചാണ്. വണ്ടി വളച്ചപ്പോഴത്തേന് ഫ്രണ്ട് ടയർ ഒരു കല്ലിൽ കുത്തിയിട്ട് ഈ വണ്ടി ഒരു മൂന്ന് മറിച്ചിട്ട് മറിഞ്ഞ് താഴെ വന്നു. ഡോ വണ്ടി മറിഞ്ഞ് താഴത്ത് വീണിട്ട് ഒരാളുടെ പെഡൽ ഒടിഞ്ഞു പോയി, എല്ലാവർക്കും പരിക്ക് പറ്റി, ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് വണ്ടി ലാസ്റ്റ് റിക്കവർ ചെയ്ത് മൂവാറ്റുപുഴയിലാണ് വണ്ടി ഇട്ടേച്ചത്. അങ്ങനെ മൂവാറ്റുപുഴയിൽ വണ്ടിയുടെ നോക്കാൻ വേണ്ടി പോയപ്പോൾ, വണ്ടി കാണാൻ വേണ്ടി പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഭാഗം ഇല്ല വണ്ടിക്ക്. അതുപോലെ ഫ്രണ്ട് ബോണറ്റ് തിരിഞ്ഞു പോയിട്ട് എഞ്ചിനും ബോണറ്റും അടക്കം ആ ഫ്രണ്ടിലത്തെ പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോയി, ബാക്കിലെ ഭാഗവും തിരിഞ്ഞു. അങ്ങനെ ചേസ് ബെൻഡായി, അതായത് വണ്ടി പിരിഞ്ഞു പോയി. അങ്ങനെ ഈ വണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് പറ്റായിട്ട് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഷോറൂമുകാർ ഇരുപത്തെട്ട് ലക്ഷം രൂപ ഈ വണ്ടി പ ഫുള്ള് പണിതെടുക്കണമെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളി ടോട്ടൽ ലോസ് വണ്ടി ടോട്ടൽ ലോസ് ചെയ്തിട്ട് എന്താ ചെറിയ എമൗണ്ട് എങ്ങാണ്ട് ഈ വണ്ടിക്ക് കിട്ടി. ഈ വണ്ടി അന്ന് ഉപേക്ഷിച്ച വണ്ടിയാണ്. അതിനുശേഷം ഈ വണ്ടി അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ദിവസം ഈ കുണ്ടന്നൂർ വെച്ചിട്ട് കണ്ടായിരുന്നു. ഒരു മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ച് വണ്ടി മൊത്തത്തിൽ മാറ്റി. അന്ന് എനിക്ക് എനിക്ക് തോന്നണില്ല എന്തോ ബോഡി മാറ്റിയതാണ്. ഇനി അന്നേരം വണ്ടിക്ക് വലിയ മെനയൊന്നും ഇല്ലായിരുന്നു, അവിടെ ഇവിടെ പാടുകളും ചളുക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതിൽ തന്നെ പണിതെടുത്താണോന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങളൊരു ദിവസം മഞ്ഞ പെയിന്റ് അടിച്ച് വണ്ടി കണ്ടായിരുന്നു.
ഓക്കെ, ഈ വോയിസ് ക്ലിപ്പിൽ സംസാരിക്കുന്ന ആളുടെ കസിന്റെ വണ്ടിയായിരുന്നു ഇതെന്നാണ് പറയുന്നത്. അന്ന് ആക്സിഡന്റിന് ശേഷം ഇവർ ഈ വണ്ടി ഷോറൂമിൽ കാണിച്ച സമയത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് അത്ര റിപ്പയറിംഗ് കോസ്റ്റ് ആയിട്ട് ഷോറൂമുകാർ പറഞ്ഞത്. അതായത് വണ്ടി ടോട്ടൽ ലോസ് ആയി. വണ്ടിയുടെ മാർക്കറ്റ് വാല്യൂവിനേക്കാളും കൂടുതൽ ഡാമേജ് വന്നു എന്നർത്ഥം. ആ വണ്ടിയാണ് കൊച്ചിക്കാരി ചേച്ചി പറ്റിക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപക്ക് വിൽക്കാൻ നടക്കുന്നതെന്ന് ഓർക്കണം. നാടോടിക്കാറ്റ് സിനിമയിലെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതിനും നല്ലത് വല്ല കമ്പിപ്പാരി എടുത്ത് കക്കാൻ പോകുന്നതായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇറങ്ങിയതോടെ അച്ചായത്ത് മോൾ എക്സ്പോസ്ഡ് ആയി. തന്റെ ഭാഗം ന്യായീകരിച്ച് വീഡിയോ ചെയ്യേണ്ട അവസ്ഥയായി. അപ്പൊ നമ്മുടെ അച്ചായത്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
ഇത് കണ്ടോ, ഒരു പറമ്പിൽ വന്നിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ക ഒരു എന്താ പറയാ, കാടൊക്കെ ഉള്ള കാടും പുല്ലൊക്കെ പിടിച്ചിടക്കുന്ന ഒരു സ്ഥലത്തുകൊണ്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പൊ ആക്ച്വലി ഇപ്പൊ വണ്ടി ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഇട്ടേക്ക.
അത് ശരി, റോഡ് സൈഡിലുള്ള ഏതോ പറമ്പിൽ കൊണ്ടുവന്ന് പോയി വണ്ടി കയറ്റി വെച്ചിട്ടാണ് കാട്ടിലാണ് കുന്നിലാണെന്നൊക്കെ ഡയലോഗ് അടിക്കുന്നത്. എന്റെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ലേ, ഏത് കുന്നും മലയും കയറും എന്ന ആൾക്കാരെ അറിയിക്കാനുള്ള ചേച്ചിയുടെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണെന്ന് തോന്നുന്നു. ഇതിനും ഭേദം ബാക്ക്ഗ്രൗണ്ടിൽ വല്ല കുന്നിന്റെയും ഫോട്ടോ ഉള്ള ഫ്ലെക്സ് വലിച്ചു കെട്ടുന്നതിനും കുറച്ചും കൂടി ഒറിജിനാലിറ്റി കിട്ടിയേനെ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ ആദ്യമേ തന്നെ പറയാം, എനിക്ക് ഫ്രീ ആയിട്ട് ഒരു പണിക്കാരനെ കിട്ടി. ലൈക്ക് ഒരു ബൗ ബൗ കൊരക്കും പട്ടി കടിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഞാൻ ഈ
ചേച്ചി ഉദ്ദേശിച്ച മനസ്സിലായില്ല. ആ ട്രോൾ വീഡിയോനെ കുറിച്ചാണ് ആള് പറഞ്ഞത്. ആ വീഡിയോ കാരണം ചേച്ചി ഒന്നുകൂടെ അറിയപ്പെട്ടു. ഫ്രീ ആയിട്ട് ഒരു പണിക്കാരനെ കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഇനി പണിക്കാരനെയാണോ അതോ പണിയാണോ കിട്ടിയെന്ന് ഇപ്പൊ തന്നെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ വൈകാതെ മനസ്സിലായിക്കോളൂ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങി ഓരോരുത്തരായി കംപ്ലൈന്റ് വീഡിയോയുമായി രംഗത്ത് വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഈ ട്രോൾ വീഡിയോ അതിനുള്ള തുടക്കമാക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഇപ്പം കിട്ടിയ ഈ പണിക്കാരൻ ഒരു പണിയായി മാറരുത് എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചോ, അതാവും നല്ലത്. ബാക്കി കണ്ടോക്കാം.
വണ്ടീനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി എനിക്കൊരു വൺ ഇയർ ബാക്ക് ആണ് എന്റെ കയ്യിലേക്ക് വരുന്നത്. അത് സെയിലിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളർ അല്ലായിരുന്നു വണ്ടിക്ക്, ചെറിയ ഒരു ചെറു കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളറായിരുന്നു. ഇപ്പൊ അത് ഇതിപ്പോ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്. ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റീപെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയാണ്. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയുടെ വർക്ക് ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട്. ഹൈഡ്രോളിക് ക്ലച്ചും ഷോക്ക് അബ്സർബറും ബുഷും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടേക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോ
അത് ശരി, ആക്സിഡന്റിന് ശേഷം ടോട്ടൽ ലോസ് ആയ വണ്ടിയാണ്. റിപ്പയർ ചെയ്യാൻ ഇരുപത്തെട്ട് ലക്ഷം രൂപയാകുമെന്ന് കണ്ടപ്പോൾ ഉപയോഗിച്ച വണ്ടിയാണ്. അങ്ങനെയുള്ള വണ്ടിക്കാണ് രണ്ടര ലക്ഷം രൂപയുടെ പണി എടുപ്പിച്ചു എന്ന് ചേച്ചി വലിയ കാര്യത്തിൽ പറയുന്നത്. അപ്പൊ ആ പണിയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? വണ്ടി മൊത്തത്തിൽ പപ്പടം പോലെ പൊടിഞ്ഞതാണ് എന്നതാണല്ലോ നേരത്തെ കേട്ട വോയിസ് ക്ലിപ്പിൽ പറഞ്ഞത്. അതാരും മറക്കരുത്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ മുതുമുത്തച്ഛനെ വരെ തേടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കളിയാക്കി തന്നെ ഞാൻ പറയത്തുള്ളൂ.
ആണോ? നിന്റെ കൂടായ്പ പുറത്ത് കൊണ്ടുവരാൻ വേണമെങ്കിൽ മുതുമുത്തച്ഛനെ മാത്രമല്ല, ഇനി അതിനു മുകളിൽ വേറെ വല്ല മുത്തച്ഛനുണ്ടെങ്കിൽ അതിനെയും തേടി പോയിന്ന് വരും. നിങ്ങൾ എന്താക്കും? നിന്റെ കയ്യിലുള്ള ഈ തീട്ട കളർ വണ്ടിയെ കുറിച്ച് തന്നെയല്ല ആ ട്രോൾ വീഡിയോയിൽ പറഞ്ഞത്. അതല്ലാണ്ട് ആ വണ്ടിയുടെ പേരെടുത്ത മുതുമുത്തശ്ശിയെ കുറിച്ചൊന്നല്ലല്ലോ. ഒരു വണ്ടിയാകുമ്പോൾ അതിനെ പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ നോക്കേണ്ടി വരും. അതിനൊക്കെ ഇങ്ങനെ കുരു പൊട്ടിക്കേണ്ട ആവശ്യം എന്താണ്? കള്ളി വെളിച്ചത്തായതിന്റെ ഫ്രസ്ട്രേഷൻ ആണോ മോളെ? എന്തായാലും കൊള്ളാം. ബാക്കി പറഞ്ഞാട്ടെ.
കാരണം വേറൊന്നുമല്ല, ഈ ഒരു വണ്ടി നിലവിലിപ്പോ ഈ വണ്ടി യൂസ് ചെയ്യുന്ന ഓണറിന്റെ അടുത്ത് നമ്മൾ ഈ ഒരു വണ്ടി വന്ന സമയത്ത്, എന്റെ കയ്യിലേക്ക് വന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചിട്ടാണ് എന്റെ കയ്യിലേക്ക് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പോ
അത് ശരി, ഒന്നുകിൽ ഈ വണ്ടിന്റെ ഓണർ നിന്നെ പറ്റിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാവരും പറ്റിക്കാൻ നോക്കുന്നു. അതാണ് സത്യം. ഇനി ഈ വണ്ടിയുടെ ഓണർ നിന്നെ പറ്റിച്ചതാണെങ്കിൽ തന്നെ നിന്റെ കയ്യിൽ നിന്ന് വണ്ടി എടുത്ത് എല്ലാവരും പെട്ടു എന്ന് ഞാൻ പറയും. കാരണം എത്രയും വലിയ ആക്സിഡന്റ് നടന്നൊരു വണ്ടിയാണ്. അത് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് വണ്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നാണ് അർത്ഥം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഒരു പരാജയമായി മാറുകയാണല്ലോ മോളെ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അതിൽ പറ ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ വണ്ടി എന്താണ് കലുങ്കിൽ എന്തൊക്കെയോ തട്ടിയിട്ട് മറിഞ്ഞ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ആൾട്ടോ അല്ല പജേറോയാണ്.
ആ എന്താ പജേറോ കരങ്കിൽ തട്ടിയാ വീഴൂലേ? അടി തെറ്റിയ ആന വരെ വീഴും. അപ്പോഴാണ് അവളൊരു പജേറോ. വണ്ടി ആയാൽ ആക്സിഡന്റ് ആകും, വീഴും, മറിയും, അതൊക്കെ സ്വാഭാവികമാണ്. അതിനിപ്പോ പജേറോ ബെൻസ് ഓൾട്ടോ അങ്ങനെ വേർതിരിവൊന്നുമില്ല. ആ ഓൾട്ടോയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിന്റെ ഇടയിൽ കൂടെ ഓൾട്ടോ കിട്ടുമെന്ന് കൊട്ടിയല്ലോ മോള്. അതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ മോളെ? സാധാരണക്കാരന്റെ വണ്ടിയാണ്, അതുകൊണ്ടാണോ? ആൾട്ടോ എന്താണെന്നൊന്നും മോള് പഠിപ്പിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെ.
കാടും മലയും കുന്നും ഒക്കെ കയറി പോകുന്ന ഒരു വണ്ടിയാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റോട്ടിലൊന്നും അല്ല ഓടിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഇത് കാട്ടിൽ തന്നെ കൊണ്ടിടേണ്ട ഒരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലെന്നല്ല, അങ്ങനെ കൊണ്ടു നടക്കേണ്ട ഒരു വണ്ടിയാണ്.
അല്ല, കാട്ടി കൊണ്ടുപോയി കെട്ടിയിടാൻ ഇതെന്താ കാട്ടുപോത്താണ്? എന്നാ പിന്നെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് പിണ്ണാക്ക് കലക്കി കുടിക്കാനും കൂടി കൊടുക്കാം, ഡീസൽ പൈസ ലാഭിക്കാലോ. തിന്നാനാണെങ്കിൽ കാട്ടിൽ ഇഷ്ടം പോലെ പുല്ലും കിട്ടും. എല്ലാം കൊണ്ട് ലാഭം തന്നെ. എവിടുന്ന് വന്നതാണാവോ? ബാക്കി കണ്ടോക്കാം.
ആ ഒരു വണ്ടീനെ ആ ഒരു ആളുടെ ആ ഒരു ട്രോൾ ചെയ്ത വ്യക്തിയുടെ ഒരു പ്രൊഫൈൽ എടുത്തു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത് പുള്ളിയും ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു ഓട്ടോ എന്തൂസിയാസ്റ്റ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നിട്ട് പോലും ഈ വണ്ടീനെ എടുത്തിട്ട് ട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് പൊട്ടനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ വണ്ടിയുടെ കേപ്പബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഈ വണ്ടി എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ആണോ? ചേച്ചിന്റെ വർത്താനം കേട്ടിട്ട് ചേച്ചി ഇത്രയും വലിയ പൊട്ടത്തിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പജേറോ എന്ന വണ്ടിയുടെ കേപ്പബിലിറ്റിയും ആ ട്രോളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ചേച്ചി ആദ്യം മനസ്സിലാക്കണം. ചേച്ചി വിൽക്കാൻ നിൽക്കുന്ന ഈ പർട്ടിക്കുലർ പജേറോയുടെ കാര്യം മാത്രമേ ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതൊരു ടോട്ടൽ ലോസ് ആയ വണ്ടിയാണ്, എന്നിട്ടാണ് ഇപ്പം പത്ത് ലക്ഷം രൂപക്ക് വിൽക്കാൻ നടക്കുന്നത് എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാകും. എന്നിട്ടും ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല. ഇല്ലെങ്കിലും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നു. എന്നിട്ട് വന്നിരുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നു. വണ്ടി വേറെ ലെവലാണ്, കുന്നും മലയും കയറും, കാട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടണം. ട്രോൾ വീഡിയോയിൽ മാങ്ങ എന്ന് പറഞ്ഞത് ചേച്ചി കേട്ടത് തേങ്ങ എന്നാണ്. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ബാക്കി കണ്ടോക്കാം.
ഈ ഒരു വണ്ടി വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പത്ത് ലക്ഷത്തിന് മേലെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോ ഈ വണ്ടിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ തന്നെ ആളുകൾ കാണുന്നുണ്ട്. എന്റെ ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ കാണുന്നുണ്ട്. പക്ഷെ അതിലൊരു നൂറ് പേരെ ചിലപ്പോ ഈ പറഞ്ഞ വണ്ടി ഓടിച്ചിട്ടുണ്ടാവുള്ളൂ, ബാക്കി ആരും ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടാവില്ല. കാരണം ഈ വണ്ടി ഓടിച്ചവർക്കും ഈ വണ്ടി യൂസ് ചെയ്യണവർക്കും മാത്രമേ ഈ വണ്ടിയുടെ വില എന്താണെന്നുള്ളത് അറിയാൻ പാടുള്ളൂ. അടുത്തൊരു
എന്റെ കർത്താവേ, ഇതെങ്ങനെയാണ് ഈ ഞാൻ ഈ കുട്ടിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? മോൾ ഇങ്ങോട്ട് നോക്ക്. ഒരു കൊട്ട നിറയെ മാങ്ങ ഉണ്ടെന്ന് വിചാരിക്കുക. അതിലൊരു ചീഞ്ഞ മാങ്ങ ഉണ്ടായിരുന്നു. ഒരാൾ അത് തിന്നതിന് ശേഷം ആ മാങ്ങ ചീഞ്ഞതാണെന്ന് പറഞ്ഞു. അതിനർത്ഥം ആ കൊട്ട നിറയെ ചീഞ്ഞ മാങ്ങ ആണ് എന്നാണോ? അല്ലല്ലോ, അതിലെ ഒരു മാങ്ങ കൊള്ളത്തില്ല എന്നല്ല അയാൾ ഉദ്ദേശിച്ചത്. അപ്പൊ അതുപോലെ നിന്റെ പജേറോ അത്ര വെടുപ്പല്ല എന്ന് പറഞ്ഞതിന് നീ എന്തിനാണ് ലോകത്തുള്ള സകല പജേറോകളെയും കൂട്ടിപിടിക്കുന്നത്? വെറുതെ പജേറോക്ക് ചീത്ത പേരുണ്ടാക്കല്ലേ മോളെ, പ്ലീസ്.
ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ ആ ഒരു വണ്ടിയുടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ കളറാണ്. പക്ഷെ ആ വണ്ടി എന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വണ്ടിയുടെ കളർ മാറ്റും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ വണ്ടി. കാരണം ഈ വണ്ടിയുടെ ഫസ്റ്റ്, ഇതിപ്പോ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഫസ്റ്റ് ഓണർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ആദ്യത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പെർപ്പിൾ കളറായിരുന്നു. അപ്പൊ നിലവിൽ ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഓണറിന്റെ കയ്യിലേക്ക് ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് വണ്ടിയുടെ കളർ മാറ്റണമെന്ന് തോന്നി. പുള്ളി അപ്പൊ അത് ഒരു യെല്ലോ കളറിലേക്ക് ആക്കി. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ? നമ്മള് കളർ മാറ്റിയിട്ട് ആർ സി ബുക്കിൽ നമ്മളത് മാറ്റിക്കഴിഞ്ഞാൽ വേറെ വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അതുവരെ ഒരു പ്രശ്നമാക്കി എടുത്തിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. ഒരു വണ്ടിയുടെ കളർ മാറ്റണം എന്നൊക്കെ ഉള്ളത് നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് അല്ലേ? അതിനേക്ക് ഇങ്ങനെ എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് അത് അഭിമുഖീകരിച്ച് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിയാൻ പാടില്ല ആക്ച്വലി.
അതാണ് പ്രശ്നം. നിനക്കൊന്നും അറിയാൻ പാടില്ല, അത് തന്നെയാണ് പ്രശ്നം. വണ്ടിയുടെ കളർ മാറ്റിയതല്ല ഇവിടുത്തെ പ്രശ്നം എന്ന് പോലും നിനക്കറിയില്ല. എന്താണ് ശരിക്കുമുള്ള പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇടിച്ച് പപ്പടവടയായ വണ്ടിയെ ഷോറൂമുകാർ വരെ ടോട്ടൽ ലോസ് എന്ന് പറഞ്ഞ വണ്ടിയെ ഡൂക്കളി പാർട്സ് ഒക്കെ ഒട്ടിച്ച് പിടിപ്പിച്ച് നല്ല മഞ്ഞ കളറും അടിച്ച് കിലോ ഒന്നിന് പത്ത് ലക്ഷം എന്ന് പറഞ്ഞ് വിൽക്കാൻ വെച്ചതാണ് ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ? ആയില്ലെങ്കിൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇത്രയും കിടന്ന് ന്യായീകരിച്ചതിനൊക്കെ ഒരു ഇതില്ലാതായി പോകൂലേ. എന്തായാലും ബാക്കിയും കൂടി ചിലക്ക്.
പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് ആയ വണ്ടിയാണ്, നീ ആൾക്കാരെ പറ്റിച്ചതല്ലേന്ന്. ഞാൻ എപ്പോഴാണ് ആൾക്കാരെ പറ്റിച്ചത്? ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല ഈ വണ്ടി ആക്സിഡന്റ് ആയിട്ടില്ല എന്ന്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വണ്ടിയുടെ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ഒരു പത്തൊമ്പത് പേരെങ്കിലും, പത്തൊമ്പതല്ല അതിനും മേലെ ആളുകൾ എന്റെ വീടിന്റെ താഴെ വന്നിട്ട് ഈ വണ്ടി നോക്കിയിട്ട് പോയിട്ടുണ്ട്. അന്ന് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട്, ചേട്ടാ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇത്ര രൂപക്ക് ഈ വണ്ടി പണിതിട്ടുണ്ട്, ഇത്ര ഇങ്ങനത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്നെല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഓരോ കസ്റ്റമർ വരുമ്പോഴത്തേക്കും ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അല്ലാതെ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ, നല്ല വണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല.
അതാണ് ആക്സിഡന്റ് ആയിട്ടില്ല എന്ന് ചേച്ചി പറഞ്ഞിട്ടില്ല. പക്ഷെ ആക്സിഡന്റ് ഹിസ്റ്ററി ഉണ്ട് എന്ന് ചേച്ചി പറഞ്ഞിട്ടില്ല. അതാണ് ചേച്ചിയുടെ മിടുക്ക്. ഒരു വണ്ടി വിൽക്കാൻ വെക്കുമ്പോൾ അതിന്റെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒക്കെ പറയേണ്ടത് ഒരു മിനിമം മര്യാദയാണ്. അല്ലാണ്ട് ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നവരോട് എന്ത് പറയാനാണ്? പിന്നെ എന്താ ചേച്ചി പറഞ്ഞത്? പത്തൊമ്പത് ആളുകൾ ഈ ഒരു കൊല്ലത്തിനിടെ ഈ വണ്ടി നോക്കി പോയി എന്നാണ് അല്ലെ? ഇത്രയും ആളുകൾ വന്ന് നോക്കിയിട്ടും വണ്ടി കച്ചവടമായിട്ടില്ല എന്നർത്ഥം. അത്രയും അടിപൊളി വണ്ടി ആയതുകൊണ്ടായിരിക്കില്ല ആർക്കും വേണ്ടാത്തത്. എന്തായാലും കൊള്ളാം, കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഈ യൂസർ വണ്ടി വാങ്ങുന്ന ആൾക്കാരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇവരിവരുടെ ലാഭം മാത്രമേ നോക്കൂ. അവസാനം ഇല്ലാത്ത പൈസയും മുടക്കി വണ്ടി വാങ്ങുന്ന പാവങ്ങളാണ് പെട്ടുപോകുന്നത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.